بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. الحمد لله.
അൽഹംദുലില്ലാഹ്.
യൗമു സാദാത്ത് മുഹറം 9 എല്ലാ വർഷവും മർക്കസിലെ യൗമു സാദാത്താണ്.
യൗമു സാദാത്ത് മുഹറം 9 എല്ലാ വർഷവും മർക്കസിലെ യൗമു സാദാത്താണ്.
അതുകൊണ്ട് തന്നെ ആ ദിവസം പ്രത്യേകം വിളി വരേണ്ടതില്ല.
അതുകൊണ്ട് തന്നെ ആ ദിവസം വരേണ്ടതില്ല.
അല്ലാതെ തന്നെ ഇനി യൗമു സാദാത്ത് എന്ന നിലക്ക് നമ്മുടെ എല്ലാം കലണ്ടറിൽ അത് എഴുതി വച്ചിട്ടുണ്ട്.
അല്ലാതെ തന്നെ സാദാത്ത് നമ്മുടെ എല്ലാം കലണ്ടറിൽ വെച്ചിട്ടുണ്ട്.
വിളിയെന്നായാലും വരും, വന്നാലും വന്നില്ലെങ്കിലും അങ്ങനെയുള്ളൊരു നിലക്ക് അൽഹംദുലില്ലാ 10 വർഷമായി നമ്മൾ ഈ യൗമു സാദാത്ത് ഇവിടെ നടത്തി വരുന്നു.
എന്നായാലും വരും, എന്നാലും വന്നില്ലെങ്കിലും അങ്ങനെയുള്ളൊരു നിലക്ക് അൽഹംദുലില്ലാഹ് വർഷമായി സാദാത്ത് നടത്തി വരുന്നു.
ഇത് ഒന്ന് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ് മർക്കസിന്.
ഇത് ഒന്ന് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി മർക്കസിന് ബഹുമാനപ്പെട്ട സയ്യിദ് റാബ് തങ്ങൾ സഖാഫി
ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ അസ്സഖാഫി മർക്കസിൻ്റെ ഉപാധ്യക്ഷൻ കൂടിയാണ്.
അധ്യക്ഷൻ കൂടിയാണ്,
ആ നിലക്ക് കൂടിയാണ് സ്വാഗതം ചെയ്തത്.
സ്വാഗതം ചെയ്തത്.
തങ്ങൾ പറഞ്ഞ പോലെ ഉസ്താദിൻ്റെ ജീവിതം മുഴുവനും സാദാത്തുക്കളുടെ ജിവാറുകൊണ്ട് അവരുടെ ആ ഒരു സമ്പർക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
നിങ്ങൾ പറഞ്ഞ പോലെ ഉസ്താദിന്റെ ജീവിതം മുഴുവനും സാദാത്തുക്കളുടെ ജിവാറുകൊണ്ട് അവരുടെ ആ ഒരു സമ്പർക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
മർകസ് കോംപ്ലക്സ് എയർപോർട്ടിലെ മസ്ജിദിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ഞാൻ ഓർക്കുന്നു, ഒരു സൊഫ് നിറയെ സയ്യിദന്മാരാണ്.
കോംപ്ലക്സ് എയർപോർട്ടിലെ മസ്ജിദിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഞാൻ ഓർക്കുന്നു, സൊഫ് നിറയെ സയ്യിദന്മാരാണ്.
അപ്പോൾ ഉസ്താദ് ഇങ്ങനെ നോക്കുകയാണ്, ആരെയാണ് മെഹ്റാബിലേക്ക് നിർത്തുക.
ഉസ്താദ് ആരെയാണ് മിഹ്റാബിലേക്ക് നിർത്തുക?
അങ്ങനെ നോക്കുമ്പോൾ വൈലത്തൂർ തങ്ങൾ പാപ്പ ഉസ്താദിനെ മെല്ലെ അങ്ങോട്ട് ഉന്തി, നിങ്ങൾ എന്നെ ഇമാമത്തേക്ക് എന്നാണ്.
വൈലത്തൂർ ഉസ്താദിനെ മെല്ലെ അങ്ങോട്ട് ഉന്തി, നിങ്ങളെന്നെ ഇമാമത്തേക്ക്.
അങ്ങനെ അവിടെ ഇമാമത്ത് നിന്നു നിസ്കരിച്ചു.
അങ്ങനെ അവിടെ ഇമാമത്ത് നിസ്കരിച്ചു.
ഞങ്ങളിവിടെ തുടക്കത്തിൽ sadat congrigation നടത്തുമ്പോൾ സ്റ്റേജ് ഉണ്ടാവാറില്ല, ഒറ്റയിരുത്തം.
തുടക്കത്തിലെ sadat കോൺഗ്രിഗേഷൻ നടത്തുമ്പോൾ ഉണ്ടാവാറില്ല, ഒറ്റയിരുത്തം.
കാരണം ഇതുപോലെ സദസ്സിലിരിക്കുന്ന ആളുകളും വേദിയിലിരിക്കുന്ന ആളുകളും തമ്മിലൊന്നും വലിയ വ്യത്യാസങ്ങളുണ്ടായിട്ടല്ല, പിന്നെ ആരെങ്കിലും കുറച്ചാൾ ഇവിടെയും കുറച്ചാൾ അവിടെ ഇരിക്കണ്ടേ, അതാണ് അതിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത്.
അതുപോലെ ഇരിക്കുന്ന ആളുകളും തമ്മിലൊന്നും വലിയ വ്യത്യാസങ്ങളുണ്ടായിട്ടല്ല, അവിടെ ഇരിക്കണ്ടേ, അതാണ് അതിന്റെ വ്യത്യാസം.
സദസ്സിലുള്ള പല ആളുകളും അറിയപ്പെടാത്ത വലിയ സയ്യിദന്മാർ പലരും ഇവിടെയുണ്ട്.
സദസ്സിലുള്ള പല ആളുകളും അറിയപ്പെടാത്ത വലിയ സയ്യിദന്മാർ ഇവിടെയുണ്ട്.
പക്ഷേ ഈ ഒരു സംഗമത്തിൻ്റെ ഒരു നേട്ടം മർക്കസിനും മർക്കസിനെ സഹായിക്കുന്നവർക്കും തങ്ങന്മാരുടെ ദുആ കിട്ടുക എന്നതാണ്.
ഈ ഒരു സംഗമത്തിന്റെ ഒരു നേട്ടം മർക്കസിനും സഹായിക്കുന്നവർക്കും എന്നതാണ്.
രണ്ടാമത്തേത് സയ്യിദന്മാരുടെ നിലനിൽപ്പിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
രണ്ടാമത്തേത് സയ്യിദന്മാരുടെ നിലനിൽപ്പിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
നിലനിൽപ്പിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തങ്ങന്മാരുടെ സംഗമം തമിഴ്നാട്ടിൽ വിളിച്ചു നോക്കൂ, കർണാടകയിലോ മറ്റോ വിളിച്ചു നോക്കിയാൽ പല സ്ഥലത്തും സംഘടിപ്പിക്കാൻ വളരെ പ്രയാസമാണ്.
എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തങ്ങന്മാരുടെ തമിഴ്നാട്ടിൽ വിളിച്ചു നോക്കൂ, കർണാടകയിലോ മറ്റോ വിളിച്ചു നോക്കിയാൽ പല സ്ഥലത്തും സംഘടിപ്പിക്കാൻ വളരെ പ്രയാസമാണ്.
പലയിടങ്ങളിലും ഇന്ന്
പലയിടങ്ങളിലും ഇന്ന്
സയ്യിദന്മാരുടെ കുടുംബങ്ങൾ മിക്സഡായി മാറിക്കഴിഞ്ഞു.
സയ്യിദന്മാരുടെ കുടുംബങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ സയ്യിദന്മാർ മലബാരികളെ കല്യാണം കഴിക്കൽ പണ്ടേ ഉള്ളതാണ്.
സയ്യിദന്മാര് പണ്ടേ ഉള്ളതാണ്.
തിരിച്ചങ്ങോട്ട് കെട്ടിക്കൽ വളരെ അപൂർവമാണ്.
തിരിച്ചങ്ങോട്ട് കെട്ടിക്കൽ വളരെ അപൂർവമാണ്.
തീരെ കെട്ടിച്ചുകൂടാൻ പറ്റില്ല എന്നൊന്നുമില്ല.
തീരെ കെട്ടിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല.
ഒരു കുഞ്ഞിന് പുയ്യാപ്പിള കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കി
കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കി
തങ്ങന്മാരുടെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ സയ്യിദന്മാരെ സ്നേഹിക്കുന്ന ആളുകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേക്കാം, അതൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ വ്യാപകമായി അതിലൊരു തീരെയും ശ്രദ്ധയില്ലാതെ പോകുമ്പോൾ ഖബീലകൾ തന്നെ സിൽസില തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നത് വലിയ അപകടമാണ്. അത് കേരളത്തിൽ അൽഹംദുലില്ലാ ഈ നിലനിൽക്കുന്നത്, മലയാളി സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നത് സയ്യിദന്മാർക്കുള്ള പ്രത്യേകമായ ഇത്തരം ആദരവുകളെ കൊണ്ടും ആ തിരിച്ചറിയുന്ന സംഗമങ്ങളെ കൊണ്ടുമൊക്കെയാണ്. ഗുജറാത്തിലെ സയ്യിദന്മാർക്ക് ബാപ്പു എന്നാണ് പറയാ, ബാപ്പു. ശ്രീലങ്കയിൽ മൗലാന എന്നാ പറയാ. ശ്രീലങ്കയിൽ മൗലാന എന്ന് പറഞ്ഞാൽ തങ്ങൾ എന്നാണ് അർത്ഥം. മലയാളത്തിൽ തങ്ങൾ എന്ന് നമ്മൾ പ്രയോഗിക്കുന്നത് പോലെ ഓരോ നാട്ടിലുള്ള ചില പ്രയോഗങ്ങൾ ആണത്. അപ്പം അങ്ങനെ തിരിച്ചറിയാനുള്ള ഒരടയാളം. പഴയ കാലത്തൊന്നും നമ്മുടെ നാട്ടുകളിൽ സിൽസിലകൾ കൃത്യമായി സൂക്ഷിക്കുന്ന ഒരേർപ്പാടില്ല. പക്ഷേ അത് പണ്ടേ കുടുംബങ്ങൾ അറിയപ്പെട്ടു വരുന്നതാണ് സയ്യിദന്മാരാണ് എന്നത്. പിന്നെ ഇപ്പം ഇങ്ങനെ സാദാത്ത സംഗമങ്ങളും മറ്റുമൊക്കെ കൂടുതലായി വന്നപ്പോൾ എല്ലാവരും അവരുടെ സിൽസിലകൾ ചികന്നന്വേഷിക്കാനും കൊണ്ടുവരാനും തുടങ്ങി. അത് ഒരു വലിയ മാറ്റവും ഒരു ഗുണവും ആണിവിടെ. അത് ആ സംബന്ധമായ ധാരാളം പുസ്തകങ്ങളും ഇവിടെ ഇറങ്ങി. ഇൻഷാ അള്ളാ മർകസ് നോളജ് സിറ്റിയിലെ മ്യൂസിയത്തിൽ ഒരു സാദാത്ത് സിൽസില മ്യൂസിയം, സാദാത്തുക്കളുടെ സിൽസിലകൾ ശേഖരിക്കുന്ന മ്യൂസിയത്തിൻ്റെ ഒരു പാർട്ട് ഞങ്ങളുടെ ലക്ഷ്യത്തിൽ ഉണ്ട്. അതുപോലെ ആൻറ്റിക്സ് ഓഫ് സാദാത്ത്, സാദാത്തുക്കളുടെ അതീഖു സാദാത്ത് എന്ന് പറയുന്ന സാദാത്തുക്കളുടെ വീടുകളിൽ പാരമ്പര്യമായി സൂക്ഷിച്ചു വച്ചിട്ടുള്ള ചില സംഗതികൾ ചിലപ്പോൾ പുതിയ മക്കൾക്കും കുടുംബത്തിനൊന്നും അത് അങ്ങനെ സൂക്ഷിച്ചു പോകാൻ കഴിയാത്തവരുണ്ടാകും. ചിലപ്പോൾ പഴയ ഗ്രന്ഥങ്ങൾ പാപ്പന്മാർ വലിയ ആദരവോടെ കാത്തു സൂക്ഷിച്ചു പോന്ന ചില ഗ്രന്ഥങ്ങൾ, കൈമാറിപ്പോന്ന ഗ്രന്ഥങ്ങളുണ്ടാകും. ചിലയിടത്തതൊന്നും സൂക്ഷിക്കപ്പെടൂല. SYSൻ്റെ പ്ലാറ്റിനം ഇയറിനോടനുബന്ധിച്ചുള്ളൊരു പരിപാടിയുണ്ട്, ഇഹ്തിറാമുൽ ഖുർആൻ. അതൊരു പ്രചണ്ഡമായ പ്രചാരണം ചെയ്ത് പരസ്യത്തിന് വേണ്ടിയുള്ളൊരു പരിപാടിയല്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ വീടുകളിലുമുള്ള പഴയ മുസ്ഹഫുകളൊക്കെ വാങ്ങി നന്നാക്കി ജിൽദ് കെട്ടി തിരിച്ചു കൊടുക്കുക. അല്ലാത്തത് വാങ്ങി കുട്ടികൾക്ക് ഓതാൻ വേണ്ടി മദ്രസകളിൽ സൂക്ഷിക്കുക. വീട്ടിലൊരു മുസ്ഹഫും മദ്രസയിലൊരു മുസ്ഹഫും. അപ്പോൾ കുട്ടികളിത് കൊണ്ടുപോയി നടന്ന് കേടുവരുത്തണ്ട. അതിനുണ്ടായ പ്രധാന കാരണം ഈ മുസ്ഹഫുകൾ ശ്രദ്ധിക്കാതെ വലിച്ചെറിഞ്ഞ് ചില ആളുകൾ പഴയ പുസ്തകങ്ങൾ തൂക്കിക്കൊടുക്കുന്ന രൂപത്തിൽ മുസ്ഹഫൊക്കെ കൊടുത്തിട്ട് ആക്രിക്കടകളിലും മറ്റും ഇത് ചെന്ന് അതുകൊണ്ട് പിന്നെ പടക്കം പൊതിയാനും അതുപോലെ പല സാധനങ്ങൾ കെട്ടാനൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടാ. ഇന്നിപ്പോൾ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഒരൊറ്റ ആക്രിക്കടയിൽ നിന്ന് ഒരുപാട് മുസ്ഹഫുകൾ ചിലത് നല്ല മുസ്ഹഫുകൾ, ഒരു കേടും പറ്റാത്ത, ജിൽദഴിഞ്ഞിട്ടില്ല, പൊടിഞ്ഞിട്ടില്ല, ഒന്നും ആവാത്ത മുസ്ഹഫുകൾ അടക്കം അക്കൂട്ടത്തിലുണ്ട്. അത് വലിയ മോശമായ കാര്യമാണല്ലോ. അപ്പം അതിനെ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി സംസ്ഥാനം മുഴുവൻ എല്ലാ വീടുകളും കയറിയിറങ്ങി മുസ്ഹഫുകൾ സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ട്. സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ചില അമൂല്യ ഗ്രന്ഥങ്ങൾ, ഔഷധത്തിൻ്റെയും വൈദ്യത്തിൻ്റെയും പുസ്തകങ്ങൾ, മറ്റു ചികിത്സാ സംഹാരങ്ങൾ പലതും പലരുടെയും കയ്യിലുണ്ട്. ചിലപ്പോൾ കുടുംബം ആ ഒരു ലൈനിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവാം. അപ്പം അവരതന്നെ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പം അത്തരം കിതാബുകൾ, പുസ്തകങ്ങൾ, അതുപോലെ ആൻറ്റീക്കുകൾ, പഴയ പിഞ്ഞാണം എഴുതുന്ന പാത്രങ്ങൾ, ചില ലോഹത്തിൻ്റെ പാത്രങ്ങൾ പഴയ ഉപ്പന്മാർ സൂക്ഷിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് സൂക്ഷിക്കാൻ നമുക്കത്ര വീട്ടിൽ അത്ര താല്പര്യമില്ലെങ്കിലോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യതയില്ലെങ്കിലോ അത്തരം സാധനങ്ങൾ, പഴയ പത്തായങ്ങൾ, ചില വീട്ടിൽ പഴയ പത്തായമുണ്ട്, അത് പഴയ സയ്യിദന്മാർ അതിൻ്റെ മുകളിൽ ഇരുന്ന് ഉറുക്കെഴുതിയതാ. അപ്പം അങ്ങനത്തെ പത്തായമൊക്കെ പിന്നെ തുരുപ്പിടിച്ച് പോകാൻ പറ്റില്ല. എൻ്റെ വീട്ടിലൊരു പഴയ പത്തായം, ഞാനൊരിക്കൽ ദർസ് പോയി തിരിച്ചു വന്നപ്പോൾ പത്തായം പൊളിച്ചിട്ട് വിറകാക്കി. അപ്പോൾ അവിടെ നല്ലൊരു വിദഗ്ധനായൊരു പണിക്കാരൻ പറഞ്ഞു, ഇതെന്തിനാ വെറുതെ ഇങ്ങനെ ഇട്ടിച്ച്, ഇപ്പം നെല്ലൊന്നുമില്ലല്ലോ, പിന്നെ പത്തായം വെച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഒരു പത്തായത്തിന് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കാം, നമുക്കൊരു പഴയ പത്തായമൊക്കെ ഇന്ന് കുട്ടികൾക്ക് കാണണമെങ്കിൽ ഉരലും ഉലക്കയും കൈലാട്ടയും മെരുകയും തെരുകയും ചാക്കണയും ഇതൊന്നും പുതിയ കുട്ടികൾക്ക് കാണാനില്ല, മെതിയടി കാണാനില്ല. അപ്പം നമുക്കത് സൂക്ഷിക്കാൻ കഴിയൂലെങ്കിലും അത്തരം പുരാവസ്തുക്കൾ, തബറുക്കാത്തുകൾ, ആസാറുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയം അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുതരണമെന്നും അറിയിക്കണമെന്നും ആ കുടുംബത്തിൻ്റെയും പരമ്പരയുടെയൊക്കെ ആ ഓർമ്മയോട് കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളത് സൂക്ഷിക്കും എന്നും ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ സയ്യിദന്മാരെ വേർതിരിച്ചറിയാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ സയ്യിദന്മാരെ തിരിച്ചറിയണമെങ്കിൽ ആൾക്കാർ പറയും ഒരു കറുത്ത തൊപ്പിട്ടാൽ, അല്ലെങ്കിൽ ചില പ്രത്യേക തൊപ്പിട്ടാൽ തങ്ങത്തൊപ്പിയാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ സയ്യിദന്മാരുടെ അടയാളം തലപ്പാവാണ്, വാലുകച്ച് തലപ്പാവാണ്, നീളക്കുപ്പായമാണ്. അൽഹംദുലില്ലാ, ഇന്നിപ്പം അത് നല്ല വ്യാപകമായി എല്ലാവരും ആ ഒരു വേഷത്തിലേക്ക് വന്നു. എല്ലാവരും അങ്ങനെ തന്നെ ഇട്ടോളണം എന്നല്ല ഞാൻ പറഞ്ഞത്. കച്ചവടക്കാരും മറ്റുമൊക്കെ ആയ ആളുകൾ അത് അവരവരുടെ വേഷത്തിൽ തന്നെയാണ് വേണ്ടത്. വേഷം കൊണ്ട് മാത്രമല്ലല്ലോ ആളെ തിരിച്ചറിയുന്നത്. എങ്കിലും തിരിച്ചറിയാനുള്ള ജീവിത ചിട്ടകൾ സയ്യിദന്മാരെ വീട്ടിലാകുമ്പോൾ മാസത്തിൽ റാത്തിബുകളുണ്ടാകും, അതുപോലെ പലതരത്തിലുള്ള കൊച്ചു കൊച്ചു ആണ്ടുകളുണ്ടാകും. ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രമായിട്ട് പണ്ട് കാലം മുതലേ വീടുകൾ നിലനിൽക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ സാദാത്തുക്കളുടെ ബറക്കാത്തുകളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ വളരെ പ്രധാനമായി ഒന്ന്, പഴയകാലത്തെ സയ്യിദന്മാരിൽ പലരും ആശാന്മാരായിരിക്കും.
കളരിയുടെ ആശാന്മാരായിരിക്കും, ഗുരുക്കന്മാരായിരിക്കും, അഭ്യാസികളായിരിക്കും. ചിലരറിയപ്പെട്ട അഭ്യാസികളൊന്നും അല്ലെങ്കിലും അവരഭ്യാസം ഉള്ളിലുള്ളവരായിരിക്കും. പുറത്ത് ഗുരുക്കളായിട്ടും പഠിപ്പിക്കാനൊന്നും പോകുന്നുണ്ടാകൂല, പക്ഷേ അവർ നല്ല അഭ്യാസികളായിരിക്കും. ഇന്ന് ആ അഭ്യാസ രംഗത്തേക്ക് വരുന്നത് വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒരാൾ എന്നോട് ചോദിച്ചു, സയ്യിദന്മാരെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു വടി വീശുന്നതിൻ്റെ അടയാളം എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, തങ്ങന്മാരെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ മുന്നിൽ എല്ലാ തടസ്സവും നീക്കിയിട്ട് പോവുക എന്നുള്ളതാണ് വടി വീശുന്നതിൻ്റെ അടയാളം. രണ്ട് കുന്തത്തിൻ്റെ മുകളിൽ ഒരാൾ കയറി നിന്നിരുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പാരമ്പര്യമാണ്. പ്രത്യേകിച്ച് റിഫായി സിൽസിലയുടെ പാരമ്പര്യമാണ് കളരിയും പയറ്റുകളും അങ്ങനെയുള്ളതെല്ലാം. അതിൽപ്പെട്ട ഒന്നുകൂടിയാണ് ഈ ദഫ്മുട്ട്. ദഫ്മുട്ടെന്ന് പറയുന്നത് ദഫിൻ്റെ ആക്ഷനുകളിലൂടെ മെയ്വഴക്കമുണ്ടാക്കിയെടുക്കാനുള്ള ഒരു കാര്യം കൂടിയാണത്. ഈ ദഫ്മുട്ട് ശരിയായ മുട്ട് മുട്ടണമെങ്കിൽ സാധാരണ ആൾക്ക് മുട്ടാൻ കഴിയില്ല. വയറ് തടിയില്ലാത്ത, കാലിന് മുട്ടിനുറപ്പുള്ള, എങ്ങനെയും തിരിയാനും മറിയാനൊക്കെ കഴിയുന്നവർക്ക് അങ്ങനെയുള്ള ദഫ് മുട്ടാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ദഫ് നിർമ്മാണ കല നഷ്ടപ്പെട്ടു പോയ ഒന്നാ. ഇപ്പം നോളജ് സിറ്റിയിൽ ഫോക്ലോർ അക്കാഡമി എന്ന പേരിൽ നമ്മൾ ദഫ് ഉണ്ടാക്കുന്ന കല പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ ദഫ് മുട്ട് പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ പൗരാണിക കലകൾ, പിഞ്ഞാണെഴുത്ത് പോലുള്ള കലകൾ, അതുപോലെ പഴയ കാലത്തുള്ള മന്ത്രങ്ങൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ നമ്മൾ പുനരുജ്ജീവിച്ച് ഹയാത്താക്കി നിലനിർത്തേണ്ടതുണ്ട്. അതിന് ഈ സയ്യിദന്മാരുടെ നിലനിൽപ്പ് എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഒരു കാര്യം തുറാബ് തങ്ങൾ പറഞ്ഞുവല്ലോ, 5 മക്കളെ സഖാഫിയായ ഒരാൾ, അതൊരു ഹുസൂസിയത്താണ്, അതിനുള്ളൊരു ആദരവ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മക്കളെ മുഴുവനും ആലിമീങ്ങളാക്കി എന്ന നിലക്ക് അവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുദരിസുമാരായ പാരമ്പര്യം ഇവിടെ 50 വർഷമായി, 100 വർഷമായി, 200 വർഷമായി മുദരിസായിട്ട് തന്നെ ആ കുടുംബം വരുന്നു, അവർക്ക് അവാർഡുണ്ട്. അങ്ങനെ ദീനിൻ്റെ മേഖലയിൽ, ഇൽമിൻ്റെ മേഖലയിൽ സംഭാവനകൾ അർപ്പിക്കുന്നവർക്ക് പ്രത്യേകമായ പ്രോത്സാഹനം നൽകിക്കൊണ്ട് അത് ഓരോ വർഷം ഓരോ ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഈ വർഷം തെരഞ്ഞെടുത്തത്. അതിൽപ്പെട്ട മറ്റൊന്നാണ് സയ്യിദന്മാരുടെ സയ്യിദാത്തുകളായ ബീവിമാർ, ഉമ്മമാരായ സയ്യിദാത്തുകൾ. അവർക്കും നമ്മുടെ പല സംഗമങ്ങളിലും പ്രത്യേകമായ അവസരങ്ങൾ കൊടുക്കാറുണ്ട്. നമ്മുടെ ഹാദിയ പോലുള്ള സഹറത്തുൽ ഖുർആന്റെ സനദ്ദാനം പോലുള്ള സ്ഥലത്തൊക്കെ അവിടെ സയ്യിദാത്തുകളാണ് ആ ഷാളണിയിച്ചു കൊടുക്കുന്നതും അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതൊക്കെ. സയ്യിദാത്തുകൾക്കൊരു സംഗമം എന്ന് പറയുന്നത് അതത്ര പഥ്യമല്ല, എങ്കിലും ആവശ്യമായ രീതിയിൽ അത് ചെയ്യും. ഇപ്പോൾ സയ്യിദാത്തുകളുടെ വീടുകളിൽ ഭൗതികയോട് താല്പര്യം വന്ന് അങ്ങനെ ഇനി പ്രസവിക്കാൻ മടിക്കുന്ന ഒരു സമൂഹം ഇത് സമൂഹത്തിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അത് തങ്ങന്മാരുടെ കുടുംബത്തിലേക്കും വരുമല്ലോ, പ്രസവിക്കാനൊന്നാവൂല എന്ന ഒരാശയം.
അത് വലിയ അപകടമാ. അങ്ങനെ തൻ്റെ ഉമ്മ തീരുമാനിച്ചിരുന്നെങ്കിൽ താനുണ്ടാകുമായിരുന്നോ എന്നവർ ചിന്തിക്കുന്നില്ല. ചിലർ രണ്ടിലും മൂന്നിലും മതിയാക്കുന്നവർ. അപ്പം അതുകൊണ്ട് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള 10 പെറ്റ ഉമ്മമാർക്കുള്ള സ്വർണ്ണ പതക്കം അത് സയ്യിദന്മാരുടെ ഉമ്മമാർക്കുള്ള അതും കൊടുക്കുന്നുണ്ട്.
പതക്കം
ബഹുമാനപ്പെട്ട തിരൂർക്കാട് തങ്ങളുടെ ഭാര്യ മരിച്ചുപോയി, അള്ളാഹു അവരുടെ ദർജകൾ ഏറ്റുകൊടുക്കട്ടെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തങ്ങൾ എന്നോട് പറഞ്ഞു, ഓളെപ്പോഴും പറയാനു ഹക്കീമിനോട് പറയണം നിങ്ങളത് ആ സ്വർണം വാങ്ങണം എന്ന്.
അവിടെ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, പറയണം, വാങ്ങണം എന്ന്.
അള്ളാഹു അവരുടെ ദർജകൾ ഏറ്റുകൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
ഇപ്പോൾ ഞങ്ങൾ ലിസ്റ്റ് എടുത്തപ്പോൾ 8 തങ്ങന്മാരുടെ 8 ബീവിമാർ 14 പ്രസവിച്ച ഒരു സയ്യിദത്ത് സൈനബ ബീവി വേങ്ങര മലപ്പുറം.
ഇപ്പോ എടുത്തപ്പോൾ തങ്ങന്മാരുടെ ബീവിമാർ പ്രസവിച്ച ഒരു സയ്യിദത്ത് സൈനബ ബീവി വേങ്ങര മലപ്പുറം.
അതുപോലെ 13 പ്രസവിച്ച സയ്യിദത്ത് കുഞ്ഞു ബീവി പാണ്ടിക്കാട്.
13 പ്രസവിച്ച സയ്യിദത്ത് കുഞ്ഞു ബീവി പാണ്ടിക്കാട്.
അതുപോലെ മറ്റു 13 പ്രസവിച്ച ഇമ്പിച്ചി ബീവി താനൂര്.
പ്രസവിച്ച ബീവി താനൂര്.
12 കുട്ടികളെ പ്രസവിച്ച മൈമൂന ഇമ്പിച്ചു ബീവി ചിറമംഗലം സൗത്ത് മലപ്പുറം.
പ്രസവിച്ച മൈമൂന ബീവി ചിറമംഗലം മലപ്പുറം.
11 പ്രസവിച്ച നബീസുമ്മ ചേളാരി മലപ്പുറം.
11 പ്രസവിച്ച നബീസുമ്മ ചേളാരി മലപ്പുറം.
അതിനു പുറമെ 10 മക്കളെ പ്രസവിച്ച മുത്തു ബീവി അരീക്കോട്, ഷെരീഫ ബീവി പുകയൂർ പൊറ്റാനിൽ, ആയിഷ ബീവി മമ്പാട്.
അതിനു പുറമെ പ്രസവിച്ച മുത്തു ബീവി അരീക്കോട്, ഷരീഫ ബീവി പുകയൂർ പൊറ്റാനി, മമ്പാട്.
ഇവർക്കെല്ലാമുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് വേദിയിലേക്ക് എത്തി.
എല്ലാമുള്ള ഉസ്താദ്
അൽഹംദുലില്ലാ. ചുരുക്കുക. ഇപ്പം 10 പ്രസവിച്ച എല്ലാ ബീവിമാർക്കുമുള്ള സ്വർണ്ണപ്പതക്കവും ഇൻഷാ അള്ളാ അങ്ങനെ അവാർഡുകൾ കൊടുക്കുകയാണ്.
പതക്കവും ഇൻഷാ അല്ലാഹ് കൊടുക്കുകയാണ്.
പിന്നെ മതരംഗത്തേക്ക്, ദീനി ഉലൂമുകൾ പഠനരംഗത്തേക്ക്, അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കാണ് കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകേണ്ടത്.
പിന്നെ രംഗത്തേക്ക്, പഠനരംഗത്തേക്ക്,
ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത് സാദാത്ത് അക്കാദമി എന്ന പേരിൽ മലപ്പുറത്തെ മഅദിനിൽ സയ്യിദന്മാരുടെ മക്കൾക്ക് വേണ്ടി മാത്രം ഒരു സ്ഥാപനം ആരംഭിച്ചു.
സാദാത്ത് എന്ന പേരിൽ മഅദിന് സയ്യിദന്മാരുടെ മക്കൾക്ക് വേണ്ടി ആരംഭിച്ചു.
അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ആ പഠനരംഗത്തേക്ക് പ്രോത്സാഹനം ലഭിക്കുകയും അങ്ങനെ അവർ +2 പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആളുകൾക്ക് ലഭിക്കുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പിന്നെയും തുടർന്നുള്ള അവിടുന്ന് മേലോട്ടുള്ള പഠനങ്ങൾ അത് മറ്റുള്ളവരോട് കൂടി ചേർന്ന് തന്നെ പഠിക്കുമ്പോഴാണ് അവർ സമൂഹത്തിൽ എഴുകിച്ചേരുകയും ചെയ്യുക.
പഠനങ്ങൾ ചേരുകയും ചെയ്യും.
ഇത് എന്തിനാന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വരാനുള്ളൊരു മടിയൊക്കെ ഉള്ളവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു രീതി ചെയ്തിട്ടുള്ളത്.
മടിയൊക്കെയുള്ളവരെ വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ അവരെ ഇൽമിൻ്റെ രംഗത്തേക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നാണ്.
പ്രോത്സാഹിപ്പിക്കുകയെന്നാണ്.
ഇൽമു പഠിക്കുന്നതോടൊപ്പം, കിതാബ് ഓതുന്നതോടൊപ്പം അവർക്ക് ഡോക്ടറാകണമെങ്കിൽ മർകസ് നോളജ് സിറ്റിയിൽ അതിനവസരമുണ്ട്.
അതോടൊപ്പം ആകണമെങ്കിൽ നോളജ് സിറ്റിയിൽ അതിനവസരമുണ്ട്.
കിതാബ് ഓതണം, അല്ലാതെ വെറും ഡോക്ടറാവാൻ വേണ്ടി മാത്രം വരുമ്പോൾ അതിന് പലരും വരാനുണ്ടാകും.
അല്ലാതെ മാത്രം വരുമ്പോൾ
കിതാബ് ഓതുന്നതോടുകൂടി ഡോക്ടറാവാൻ വരുന്നവർക്ക് സാദാത്തുക്കൾക്ക് സൗജന്യ പഠനമാണ്. കിതാബിൻ്റെ പഠനത്തോടൊപ്പം അതുപോലെ വക്കീലാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് സൗജന്യ പഠനമാണ്. അങ്ങനെ ഇൽമി പഠനത്തോടൊപ്പം നമ്മുടെ മക്കളെ, ഇനിയിപ്പോൾ പലരും സാദാത്തിൻ്റെ ആ പാരമ്പര്യ മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ളൊരു കാരണം ആ ഒരു ജീവിതം കൊണ്ട് ചിലപ്പോൾ വലിയ പ്രയാസങ്ങളുണ്ട്. അപ്പം മക്കളൊക്കെ നല്ല ഉദ്യോഗം നേടട്ടെ എന്നൊരു ചിന്തയിലൂടെയാകുമ്പോൾ നമ്മുടെ പരമ്പരകളിലെ പാണ്ഡിത്യവും ദീനീ ഖിദ്മാത്തും മുറിഞ്ഞു പോകാതിരിക്കാൻ ഇന്ന് ഭൗതിക പഠനത്തോടൊപ്പം ഇത് നിലനിർത്താനുള്ള നല്ല അവസരം നമ്മുടെ മുന്നിലുണ്ട്. അലീഗറിലെ HOD of Urdu ആയിരുന്ന എൻ്റെ പ്രൊഫസർ സയ്യിദ് മുഹമ്മദ് അമീൻ മിയ, അവർ വലിയ സയ്യിദ് തറവാട്ടിലാണ് പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇൻകം ടാക്സ് കമ്മീഷണറാണ് സയ്യിദ് മുഹമ്മദ് അഷ്റഫ് ബറക്കാത്തി. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹോദരൻ സയ്യിദ് മുഹമ്മദ് അഫ്സൽ IPS-കാരനായിരുന്നു, ഭോപ്പാലിലെ IPS ഓഫീസറായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതുപോലെ ബോംബെയിലെ ഇൻഫർമേഷൻ സർവീസിലുണ്ടായിരുന്ന സയ്യിദ് ആലെ റസൂൽ ഹസനൈൻ മാർഹറവി എന്ന് പറയുന്ന മഹാനായ സയ്യിദ് അവർകൾ. അങ്ങനെ ഒരുപാട് ആളുകൾ സാദാത്തുക്കൾ വലിയ പ്രൊഫഷനിൽ നിന്നുകൊണ്ട് അതോടൊപ്പം തന്നെ അവർ ജുമുഅ ഖുതുബ നിർവഹിക്കും, അവർ പള്ളിയിലെ ഇമാമത്ത് നിർവഹിക്കും, അവർ മറ്റ് ദീനിയായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ദീനീ പഠനത്തോടൊപ്പം അങ്ങനെ വന്നിട്ടുണ്ട്. പത്തായം നൽകാൻ ഒരാൾ ഏറ്റിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാകട്ടെ ഇൻഷാ അല്ലാഹ്. കൊണ്ടുവെക്കാൻ നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ സയ്യിദന്മാരുടെ മക്കൾക്ക് ഈ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും ഉയർന്ന പഠനങ്ങൾ നേടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. മർക്കസിൻ്റെ വിദ്യാലയത്തിൽ മദീനത്തുന്നൂറിൻ്റെ 32 മുതഅല്ലിമുകളായി പഠിച്ചവർ ഇന്ന് PhD ചെയ്യുകയാണ്, ഡോക്ടറേറ്റ്. 2 പേര് ഡോക്ടറേറ്റ് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഡോക്ടറൽ റിസർച്ചിന് 3 പേര് അമേരിക്കയിൽ പോയിട്ടുണ്ട്. അതുപോലെ ഒരാൾ ഈ വർഷം സിവിൽ സർവീസിൽ 507-ാമത്തെ റാങ്ക് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുത്തഅല്ലിമായിക്കൊണ്ട് തന്നെ എന്തു വലിയ വിദ്യയും നേടാൻ പറ്റുമെങ്കിൽ സയ്യിദന്മാരുടെ മക്കൾക്ക് അതിൽ പ്രത്യേകമായ അവസരങ്ങളുണ്ട് എന്ന് പറയേണ്ട കാര്യം ഇല്ല. തറക്തു ഫീക്കും അംറൈൻ എന്ന് പറഞ്ഞതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഖുർആൻ നിലനിൽക്കുന്ന കാലത്തോളം തങ്ങന്മാരും നിലനിൽക്കും എന്നൊരു സൂചന ഈ ആയത്തിൽ, ഈ ഒരു വചനത്തിൽ ഉണ്ട് എന്ന് മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിലൊന്ന് വിഷനും ഒന്ന് മിഷനുമാണ്.
അപ്പോ ഒന്ന് മിഷനും ഖുർആൻ എന്ന് പറയുന്നത് വിഷനാണ്, തങ്ങന്മാര് മിഷനാണ്.
ഖുർആൻ എന്ന് പറയുന്നത് വിഷനാണ്, തങ്ങന്മാര് മിഷനാ. അപ്പോൾ ഖുർആൻ ഹിഫ്ള് ചെയ്യുക, ഖുർആനിൻ്റെ കിതാബുകൾ ഓതി ആലിമാവുക, അതിൻ്റെ മുദർരിസാവുക, അതിൻ്റെ വാഇളാവുക, അതിൻ്റെ പ്രബോധകരാവുക എന്നത് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുള്ളത്.
അപ്പൊ ഖുർആൻ ഹിഫ്ള് ചെയ്യുക, കിതാബുകൾ ഓതി ആലിമാവുക, മുദർരിസാവുക, വാഇളാവുക, പ്രബോധകരാവുക എന്നത് എന്റെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കൂടുതൽ പ്രസംഗങ്ങളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ബറക്കാത്തുകളാണ്, തബറുക്കാണ്.
ഇൻഷാ അല്ലാഹ് പ്രസംഗങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, ബറക്കാത്തുകളാണ്, തബറുക്കാണ്.
ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് അവറുകളുടെ അനുസ്മരണം ബദറു സാദാത്ത് അവർകൾ ഇവിടെ നടത്തും.
സാദാത്ത് അവരുടെ അനുസ്മരണം ഇവിടെ നടത്തും.
ബഹുമാനപ്പെട്ട തുറാബ് തങ്ങളക്കാര്യം ഇവിടെ ഉണർത്തുകയുണ്ടായി.
നടത്തുകയുണ്ടായി.
താജുൽ ഉലമ അവറുകളുടെ മൂത്ത മകൻ ഹാമിദ് എംപിച്ചുകോയ തങ്ങളവറുകൾ നമ്മുടെ സ്റ്റേജിലുണ്ട്.
താജുൽ ഉലമ അവരുടെ മൂത്ത മകൻ ഹാമിദ് സ്റ്റേജിലുണ്ട്.
അതുപോലെ ഉള്ള ബഖിയ്യത്തു സാദാത്തിനെല്ലാം അല്ലാഹു തആല നല്ല ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് നീണ്ട ആയുസ്സും കൊടുത്ത് നമുക്ക് ഈ ഉമ്മത്തിന് അള്ളാഹു തണൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതുപോലെ ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് കൊടുത്ത് നൽകട്ടെ
ഞാൻ പറഞ്ഞു വന്നിരുന്നത് ഈ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ കളരിയും അഭ്യാസവും മറ്റൊക്കെ മാറി നിന്നപ്പോൾ അപ്പോൾ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ സാദാത്തുക്കൾക്ക് പ്രത്യേകമായ മെഡിക്കൽ പാക്കേജുകളും ഇൻഷാ അള്ളാഹ് മർകസ് നോളജ് സിറ്റിയിലെ മിഹ്റാസ് ഹോസ്പിറ്റലിൽ നമുക്ക് പാരമ്പര്യ വൈദ്യമുണ്ട്, യുനാനി വൈദ്യമുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്.
ഈ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ കളരിയും അഭ്യാസവും മാറി നിന്നപ്പോ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ സാദാത്തുക്കൾക്ക് പാക്കേജുകൾ നോളജ് സിറ്റിയിലെ ഹോസ്പിറ്റലിൽ നമുക്ക് പാരമ്പര്യ വൈദ്യമുണ്ട്, യുനാനി വൈദ്യമുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്.
അതിനു പുറമെ വലിയ ഓപ്പറേഷൻ തിയേറ്റർ ഇപ്പോൾ പണി പൂർത്തിയായി കൊണ്ടിരിക്കുന്നു.
അതിന് പുറമെ വലിയ ഓപ്പറേഷൻ തിയേറ്റർ ഇപ്പോൾ പൂർത്തിയായി കൊണ്ടിരിക്കുന്നു.
അതിൻ്റെ OT, അതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ പൂർത്തിയാകാനുള്ളൂ.
അതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ പൂർത്തിയാകാനുള്ള ഓപ്പറേഷൻ തിയേറ്ററും പ്രസവമുറിയും എല്ലാ സൗകര്യവുമുള്ള ബെഡുള്ള ഹോസ്പിറ്റലാണ്
ഓപ്പറേഷൻ തിയേറ്ററും പ്രസവമുറിയും എല്ലാ സൗകര്യവും ഉള്ള 150-ലേറെ ബെഡുള്ള ഹോസ്പിറ്റലാണ് നോളജ് സിറ്റിയിലെ മിഹ്റാസ് എന്ന് പറയുന്ന ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ.
അത് ഉപയോഗപ്പെടുത്താം.
അത് ഉപയോഗപ്പെടുത്താം.
അങ്ങനത്തെ ആവശ്യങ്ങൾ വരാതിരിക്കട്ടെ, ആവശ്യമായി വരുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും എന്നും ഫിറ്റ്നസിൻ്റെ വിഷയത്തിൽ നമ്മൾ പഴയ തലമുറയിലുള്ള എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് നിലനിർത്തി ഉപയോഗപ്പെടുത്തണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ദഅവാത്തുകളും ബറക്കാത്തുകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
വരാതിരിക്കട്ടെ, ആവശ്യമായി വരുമ്പോൾ ഉണ്ടാകും എന്നും ഫിറ്റ്നസിന്റെ വിഷയത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അത് നിലനിർത്തി ഉപയോഗപ്പെടുത്തണം എന്നുകൂടി എല്ലാവിധ ദഅവാത്തുകളും ബറക്കാത്തുകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
അസ്സലാമു അലൈക്കും.